எப்படி படிப்பிச்சோம் എന്നുള്ളത് മുഖ്യமான விஷயமாக்கும் பாருங்க. അള്ളാഹു ബർക്കത്ത് കുറ്റം ചൊല്ലിയത്. بسم الله الرحمن الرحيم وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين وبعد. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ കാലമാണ്. Personality development in the sense, കുട്ടികളെ അവരുടെ പ്രായത്തിന് തക്ക രീതിയിലുള്ള how to behave, how to talk, how to present, how to work, എങ്ങനെ നീ ജോലി ചെയ്യണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ പെരുമാറണം, ഒരു സ്ഥലത്ത് പോയാൽ നീ എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഇന്ന് വേൾഡ് വൈഡ് മക്കൾക്ക് ഒരുപാട് എഡ്യൂക്കേഷൻസ് കൊടുക്കുന്ന ഒരു കാലമാണിത്. അതിന് മോട്ടിവേഷൻ ക്ലാസ്സസ് എന്നൊക്കെ പറയും. കുട്ടികൾ മോട്ടിവേഷൻ ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ അണ്ടനും അടകോടനും തന്നെത്താനെ പഠിച്ചുണ്ടാക്കിയ വിഷയങ്ങളെ ചില സമയത്ത് മോട്ടിവേഷൻ ക്ലാസ്സിലെ വർത്തമാനം കേൾക്കുമ്പോൾ അള്ളാഹുവും റസൂലും പറഞ്ഞതിനെതിരായിട്ടുള്ള ചിലതൊക്കെ പറയുന്നത് കാണാം. മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ college students, teenage boys, they are going there and sitting there and he talks in English, because nowadays the students, when you talk to them in English, they understand more. They understand more because English medium students, you are sending your children to English medium students classes. He understands more. അപ്പൊ മാതാപിതാക്കൾ, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ മക്കളെ പ്രായത്തിന് പറ്റിയ രീതിയിൽ ഖുർആന്റെ ഇൽമു കൊടുക്കൂ, ഹദീസിന്റെ ഇൽമു കൊടുക്കൂ. പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്സിന്റെ ക്ലാസ്സുകളുണ്ട്. ഇസ്ലാമിന്റെ അള്ളാഹുവിന്റെ റസൂലിനെക്കാളും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ചെയ്യാനുള്ള ഒരാളുണ്ടോ? Do you think that? ആരെങ്കിലും ഒരുത്തൻ വിചാരിച്ചാൽ അള്ളാഹിന്റെ റസൂലിനെക്കാളും സ്വഭാവം പഠിപ്പിക്കാൻ, പെരുമാറ്റം പഠിപ്പിക്കാൻ ഉണ്ടെന്ന് അവൻ കരുതിയാൽ, അറിവില്ലാത്തവനാണെങ്കിൽ, അറിവുള്ളവനാണെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹുവിന്റെ റസൂലിനെക്കാളും സ്വഭാവം പഠിപ്പിച്ച ഇല്ല. എല്ലാ കാര്യങ്ങളിലും അള്ളാഹിന്റെ റസൂലിന്റെ അടുത്ത് പഠിക്കാനുണ്ടാവും മക്കളെ. If you are a student, you can learn from the Prophet. If you are a doctor, you can learn from the Prophet. If you are a father, you can. ഒരു വാപ്പ എന്ത് ചെയ്യണം, അള്ളാഹു റസൂലിൽ നിന്ന് പഠിക്കാം. ഉസ്വത്തുൻ ഹസന. ഖുർആനിൽ അള്ളാഹു താല ഒരൊറ്റ വ്യക്തിയെ നിങ്ങൾക്ക്, you look at him from any corner. നീ ഒരു വാപ്പ, ഞാനൊരു വാപ്പയാണല്ലോ, എന്ത് ചെയ്യണം, എൻ്റെ മക്കളോട് എങ്ങനെ പെരുമാറണം, you can learn from the Prophet. ഞാനൊരു ഭർത്താവാണ്, എൻ്റെ ഭാര്യയോട് എങ്ങനെ ഞാൻ പെരുമാറണം, you can learn from the Prophet. ഞാനൊരു ഭാര്യയാണ്, എൻ്റെ ഭർത്താവിനോട് ഞാൻ എങ്ങനെ നടക്കണം, you can learn from the Prophet. നീ ഒരു കച്ചവടക്കാരനാണ്, how should I do my business, you can learn from the Prophet. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു താല ഇങ്ങനെ ഈ ലോകത്ത് ഒരു മുസ്ലിം എന്ത് വിചാരിക്കുന്നു? അള്ളാഹുവിന് ശേഷം വറഫഅനാ ലക ദിക്റക്. അല്ലാഹ്, ഏതുവരെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുസ്ലിമായില്ല, ഇല്ല, നോ. അഷ്ഹദു അന്ന മുസ്ലിമായില്ല. മുഹമ്മദ് റസൂലുള്ളാഹ്, അപ്പോഴാണ് മുസ്ലിമായത്. ഒരു മനുഷ്യൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ഒരുപാട് ഇബാദത്ത് ചെയ്യും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാന്റെ റസൂലാണെന്ന് അംഗീകരിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അവൻ ഇബാദത്ത് ചെയ്താലും അവന്റെ ഇബാദത്തുകൾക്ക് ഒരു വിലയുമില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദ്, അഷ്ഹദു, I witness myself. നീ കേട്ടാലും കേട്ടില്ലെങ്കിലും ഇന്നി ആമന്തു ബിറബ്ബിക്കും വസ്മഊൻ. യാസീൻ ഓതുന്നില്ലേ? നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിൽ അതാണ് മുസ്ലിം. ഒരുപാട് വിഷയങ്ങൾ നമ്മളെ പരിസരത്ത് വരും. ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ ഖീല ദുഖുലിൽ ജന്ന. അല്ലാഹ്, ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ. ദൂരെ നിന്നൊരാളെന്ന് പറഞ്ഞു, ഇവര് അള്ളാന്റെ റസൂലാണ്, നിങ്ങൾ അംഗീകരിക്കണം. അവര് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അയാൾ പറഞ്ഞു, ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ, ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞു, നിങ്ങൾ കേട്ടോ. അതാണ് ഈമാൻ. ഖീല ദുഖുലിൽ ജന്ന, അള്ളാഹ് പറഞ്ഞു പ്രവേശിക്ക് സ്വർഗത്തിൽ. ഈമാൻ. ഖീല ദുഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്ക്. അയാൾ പറയുക, പടച്ചോനെ, ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ, എന്റെ ജനങ്ങൾ അറിയുവോ അള്ളാഹു എനിക്ക് എന്റെ ഈമാന് തന്ന പാരിതോഷികം എന്റെ ജനങ്ങൾ അറിയോ? ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. ഒരു ഒറ്റ വാക്ക്, ബിമാ ഗഫറ ലീ, എന്റെ പാപങ്ങളെ പൊറുത്ത്, വജഅലനീ മിനൽ മുക്രമീൻ, അള്ളാഹ് ബഹുമാനിച്ചവർ, അള്ളാഹ് ബഹുമാനിച്ചു, ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന സ്വർഗം കണ്ടുകൊണ്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഒരുപാട് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ കാലമാണ്. കച്ചവടക്കാർ, they are giving their staff, അവരുടെ സ്റ്റാഫുകൾക്ക് എങ്ങനെ പെരുമാറണമെന്ന് ഒരുപാട് ക്ലാസ്സുകൾ കൊടുക്കുന്നു. ആശുപത്രികളിൽ ഡോക്ടേഴ്സിന് ക്ലാസ് കൊടുക്കുന്നു. നമ്മൾ നമ്മളെ മക്കൾക്ക് പ്രായത്തിന് പറ്റിയ രീതിയിൽ അവൻ നാളെ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയാൽ അവൻ എങ്ങനെ ഇതിന് നമ്മൾ കൊടുക്കണം. അത് ഇൻഷാ അല്ലാഹ് അതൊരു ബാബ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പേഴ്സണാലിറ്റി.